ചേട്ടാ, നമ്മുടെ തിരുനാവായിലെ കുംഭമേള നാളെ അവസാനിക്കുകയാണ്. ഇത്രയും ദിവസം ഈ ഒരു കുംഭമേള നടന്നിട്ടും ഇത്രയും ദിവസത്തിനിടയ്ക്ക് നമ്മുടെ മുഖ്യമന്ത്രിയോ അല്ലെങ്കിൽ ആ സ്ഥലത്തെ MLAയോ ആരും തന്നെ അതിലൊരു ഇടപെടലുകൾ നടത്തുകയോ അല്ലെങ്കിൽ ഒരു ആശംസ അറിയിക്കുകയോ പോലും ചെയ്തിട്ടില്ല. ഇപ്പോഴൊടുവിൽ ഇന്നിതാ ഞാൻ ഫേസ്ബുക്ക് തുറന്നു നോക്കിയപ്പോൾ നമ്മുടെ ശ്രീ ശശി തരൂരിന്റെ ഒരു ആശംസ വീഡിയോ കണ്ടിരിക്കുകയാണ്. അദ്ദേഹം അത് പങ്കുവച്ചിട്ടുണ്ട് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിലൂടെ. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു അവഗണനയെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അല്ല, ശശി തരൂർ ഈ ആശംസ വീഡിയോ പങ്കുവെച്ചതിൽ സംശയിക്കേണ്ടതില്ല. കാരണം അദ്ദേഹം CONGRESS ഇന്റെ നേതൃത്വത്തോട് ഇടഞ്ഞു നിൽക്കുകയാണല്ലോ. അദ്ദേഹത്തിന്റെ നിലപാടുകളും അദ്ദേഹം മോഡിയെ പുകഴ്ത്തുന്നതും അദ്ദേഹം BJPയുടെ അടുക്കുന്നതും അത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. പക്ഷെ അദ്ദേഹം പാർട്ടി മാറുന്നില്ല എന്നുള്ളത് മാത്രമുണ്ട്. പക്ഷെ അദ്ദേഹത്തിന്റെ മനസ്സ് എനിക്ക് തോന്നുന്നു ഇപ്പോഴും BJPയുടെ അടുത്ത് തന്നെയാണ് ഇരിക്കുന്നത്.
മാത്രമല്ല, അദ്ദേഹം ഒരു മടിയും കൂടാതെ അദ്ദേഹത്തിന്റെ നിലപാടുകൾ ഇപ്പോഴും
നിലപാട് പറയുകയാണ്. അതിനെ ചോദ്യം ചെയ്യാൻ എനിക്ക് തോന്നുന്നു രാഹുൽ ഗാന്ധിക്ക് പോലും കഴിയുന്നില്ല, അല്ലെ? രാഹുൽ ഗാന്ധിക്ക് പോലും കഴിയുന്നില്ല.
രാഹുൽ ഗാന്ധിക്ക് പോലും എന്ന് നമ്മൾ പറയരുത്, അത്രപോലും നമ്മൾ ബിൽഡപ്പ് അദ്ദേഹത്തിന് കൊടുക്കാൻ പാടില്ല.
അതല്ല, ബിൽഡപ്പ് കൊടുക്കാൻ പാടില്ല. ആർക്കും അദ്ദേഹത്തിന്റെ നിലപാടുകൾ CONGRESS ചോദ്യം ചെയ്യാൻ കഴിയുന്നില്ല. അപ്പോ അതുകൊണ്ടാണ് എനിക്ക് തോന്നുന്നു അദ്ദേഹം ആശംസ അറിയിച്ചത്. അല്ലെങ്കിൽ അദ്ദേഹം ആശംസ അറിയിക്കില്ല. ഇങ്ങനെ ഒരു നിലപാട് അദ്ദേഹം സ്വീകരിച്ചുകൊണ്ടാണ് അദ്ദേഹം ആശംസ അറിയിച്ചത്. മുമ്പ് ബാബറി മസ്ജിദുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് തകർത്ത ശ്രീരാമ ജന്മഭൂമിയായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ശ്രീരാമ ചന്ദ്രഭൂമി കി ജയ് എന്നുള്ള ഒരു മുദ്രാവാക്യം വിളിച്ചതും അദ്ദേഹമായിരുന്നു.
അതെ
സ്വമേധയാൽ മുസ്ലിങ്ങൾ ഇത് വിട്ടുകൊടുക്കണമായിരുന്നു, ഹിന്ദുക്കൾക്ക് വിട്ടുകൊടുക്കണമായിരുന്നു എന്ന് പറഞ്ഞതും ഇദ്ദേഹമായിരുന്നു. അപ്പൊ അതും ഇതുകൂടി കൂട്ടിച്ചേർത്ത് വായിക്കുമ്പോഴത്തേക്ക് നമുക്ക് മനസ്സിലാവുന്ന അദ്ദേഹത്തിന്റെ മനസ്സ് BJPയുടെ ആയതുകൊണ്ട് ഒപ്പമായതുകൊണ്ടാണ് അദ്ദേഹം ഇങ്ങനെ ഒരു പ്രതികരണം നടത്തുന്നത്. പിന്നെ മറ്റു വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, നമ്മുടെ പ്രതിപക്ഷ നേതാവൊക്കെ അദ്ദേഹം കേരള യാത്രയിൽ പങ്കെടുത്തു. കേരള യാത്രയിൽ പങ്കെടുത്ത വേളയിൽ അദ്ദേഹം പറഞ്ഞു, ആര് വർഗീയത പറഞ്ഞാലും എതിർക്കും, വർഗീയത പറയുന്ന വ്യക്തികളെ കാറിൽ കയറ്റരുത് എന്ന് അദ്ദേഹം മുഖ്യമന്ത്രിയോട് ഉപദേശിച്ചു. പക്ഷേ ഇദ്ദേഹത്തിന്റെ നേതാക്കൾ തന്നെ, ശ്രീ ഹൈബി ഈഡനും അതോടൊപ്പം തന്നെ മറ്റു കെ ബാബു അടക്കുന്ന നേതാക്കൾ തന്നെ ആണ് ഈ പറയുന്ന വ്യക്തികളെയൊക്കെ ഷോൾ അണിയിച്ചിട്ടുള്ളത്.
അതെ,
അതിനെക്കുറിച്ച് ചോദിക്കുമ്പോൾ അദ്ദേഹത്തിന് മിണ്ടാട്ടമില്ല.
അവിടെ ഇപ്പൊ വർഗീയത പറയുന്നവരെ എതിർക്കുന്നു എന്ന് പറയുന്നവർ മുസ്ലിം ലീഗിനെ കൈപിടിച്ചുകൊണ്ട് നിൽക്കുന്നവരാണെന്ന് കൂടി നമ്മൾ ഓർക്കണം.
നിൽക്കുന്നവരാണ്. അവർ നടത്തുന്ന വർഗീയ പ്രചരണങ്ങൾക്കെതിരെ യാതൊരു തരത്തിലുള്ള മിണ്ടാട്ടവും അദ്ദേഹത്തിനില്ല. ഇപ്പൊ KM ഷാജിക്കെതിരെയോ അതോടൊപ്പം തന്നെ ET Muhammad ബഷീറിനെതിരെയോ ഒന്നും വേണ്ട ആവശ്യമില്ല. നമ്മുടെ മുഖ്യമന്ത്രിയുടെ മകളെ കുറിച്ച് തന്നെ വളരെ വിവാദകരമായിട്ടുള്ള ഒരു പ്രസ്താവന നടത്തിയ വ്യക്തിയായിരുന്നല്ലോ മുസ്ലിം ലീഗിന്റെ നേതാവ്. അപ്പൊ അദ്ദേഹത്തിനെതിരെ ഒന്നും മുഖ്യമന്ത്രി പോലും ഒന്നും പ്രതികരിച്ചിട്ടില്ല എന്നുള്ളതാണ് നമ്മൾ കാണുന്നത്. എന്നിട്ട് ഇവരൊക്കെ പറയും വർഗീയതക്കെതിരെ പ്രതികരിക്കണം എന്ന് പറയും. അപ്പൊ അതിലെ ആ ഒരു പൊരുത്തക്കേട് നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവുമല്ലോ, ഏത് വർഗീയതക്കെതിരെയാണ് ഇവർ പ്രതികരിക്കുന്നത് എന്നുള്ളൊരു ചോദ്യം ജനങ്ങൾ ഇന്ന് ചോദിച്ചു തുടങ്ങി.
മാത്രമല്ല, എനിക്ക് രാജ്യമല്ല, എനിക്ക് എന്റെ സംസ്ഥാനമല്ല, എനിക്ക് എന്റെ മതമാണ് പ്രധാനം എന്ന് പറഞ്ഞ പല
മതമാണ് പ്രധാനം എന്ന് പറഞ്ഞതിനെ കുറിച്ച് അതിനെതിരെ പ്രതികരിക്കാനോ ഇദ്ദേഹം ഒന്നും തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് നമ്മൾ കണ്ടുവരുന്നത്.
അതെ,
നേരെ നേരെ മറിച്ചുകൊണ്ട് അവരെ മതേതരവാദികളാദിയാക്കുകയാണ് ഇദ്ദേഹം ചെയ്യുന്നത്. എന്നിട്ട് പറയുകയാണ് ഞാൻ വർഗീയതക്കെതിരെ പ്രതികരിക്കും, ആ വർഗീയതക്കെതിരെ ശക്തമായി പ്രതികരിക്കും എന്ന് പറയുകയാണ്. ഇതൊക്കെ ഒരു കോമഡി ആയിട്ട് മാത്രമേ കാണുന്നുള്ളൂ. പിന്നെ
നമ്മുടെ കേരളത്തിലെ ഏത് മുന്നണിയിലെ നേതാക്കളെ, അതായത് രണ്ട് മുന്നണികളുണ്ട്, ആ രണ്ട് മുന്നണിയിലെ ഏത് നേതാക്കളെ എടുത്തു നോക്കിയാലും ഈ പറഞ്ഞതുപോലെ കോമഡി ആയിട്ട് മാത്രമേ തോന്നുള്ളൂ. കാരണം ഇന്ന് ഒരു നിലപാട് പറയും, നാളെ അതിനെതിരെ പ്രവർത്തിക്കുന്നവരെ.
സജി ചെറിയാൻ പറഞ്ഞു തന്നെ അദ്ദേഹം മാറ്റി പറയേണ്ടി വന്നല്ലോ.
അതെ,
അദ്ദേഹത്തിന് 2 ദിവസം കൊണ്ട് തന്നെ അദ്ദേഹത്തിന് മാറ്റി പറയേണ്ടി വന്നു. അദ്ദേഹത്തിന് അതിൽ ഖേദം പ്രകടിപ്പിക്കേണ്ടി വന്നു. ഉടനെ തന്നെ അദ്ദേഹത്തിന് മാറ്റി പറയേണ്ടി വന്നിട്ടുണ്ട്. ഉടനെ തന്നെ മാറ്റി പറയേണ്ടി വന്നു. അപ്പൊ ഇതിന് ഒരു പ്രത്യേകത എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കേരള യാത്രയിൽ അണിനിരന്ന നേതാക്കളുടെയൊക്കെ എല്ലാം നമ്മൾ കണ്ടില്ലേ, പ്രതിപക്ഷ നേതാവ്, മുഖ്യമന്ത്രി, പല നേതാക്കന്മാരും മൊത്തത്തിൽ അണിചേർന്നു. പക്ഷെ ഇതിൽ നമ്മൾ MLA പോലും കാണാനില്ല. ആ MLA വളരെ വലിയ വായിൽ മതേതരത്വം പറയുന്ന വ്യക്തിയാണ് അല്ലെ? ശ്രദ്ധിച്ചിട്ടില്ല അല്ലെ? വലിയ വായിൽ മതേതരത്വം പറയുന്ന ഒരു വ്യക്തിയാണ്. ആ വ്യക്തിയെ പോലും ആ പരിസരത്ത് പോലും നമ്മളാരും കണ്ടില്ല എന്നുള്ളതാണ് നമ്മളെ അത്ഭുതപ്പെടുത്തുന്നത്. അപ്പൊ ഇവരുടെയൊക്കെ മതേതരത്വം എന്ന് പറയുന്നത്, മതേതരത്വ ബോധം എന്ന് പറയുന്നത് ശരിക്കും എന്താണ്? ഒരു കപടമുഖം മാത്രമല്ലേ?
ഇവരുടെ മതേതരത്വം എന്ന് പറയുന്നത് ന്യൂനപക്ഷങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള, പ്രത്യേകിച്ച് ഞാൻ ഉറക്കെ ഓപ്പൺ ആയിട്ട് തന്നെ പറയാം, ഈ മുസ്ലിങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള മതേതരത്വമാണ് സത്യം പറഞ്ഞാൽ നമ്മുടെ കേരളത്തിലെ രണ്ട് മുന്നണികളുടെ ഭാഗത്ത് നിന്ന് കണ്ടിട്ടുള്ളത്. അല്ലെങ്കിൽ ഈ ഒരു തിരുനാവായയിലേക്ക് വന്നാൽ എന്തുകൊണ്ട് ഈ കുംഭമേളയെ ചേർത്ത് പിടിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഒരു ആശംസ അറിയിച്ചുകൊണ്ട് ഇവർക്ക് ഒരു വീഡിയോ.
ഒരു പോസ്റ്റ് പോലും ഇട്ടിട്ടില്ല, ഒരു FB post പോലും ഇട്ടിട്ടില്ല.
അതെ
അതാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാകുന്നു അത്രമാത്രം തീവ്രമാണ് കേരളത്തിലെ വർഗീയത എന്നുള്ളതല്ലേ. പുറമേ മതേതരത്വം പറയുമെങ്കിലും അതെല്ലാം വ്യക്തമായിട്ടുള്ള കാപട്യമാണ് എന്നുള്ളത് നമുക്കിപ്പോ വ്യക്തമാകുകയാണല്ലോ. മരാമൻ കൺവെൻഷനിലൊക്കെ തന്നെ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് രാഷ്ട്രീയ നേതാക്കന്മാരുടെ ഒരു ഒഴുക്ക് തന്നെയാണ്, വലിയൊരു ഒഴുക്ക് തന്നെയാണ്. പക്ഷെ ഇതില് എനിക്ക് ഉറപ്പുണ്ട് ഒരു രാഷ്ട്രീയ നേതാവ് പോലും ആ പരിസരത്ത് പോലും അടുക്കില്ല എന്നുള്ളത്.
അതെ.
അതിന്റെ
പക്ഷെ നമ്മൾ ഈ വിഷയത്തിൽ നമ്മൾ ഓപ്പൺ ആയിട്ട് പറയേണ്ട, അല്ലെങ്കിൽ നമ്മൾ പറയേണ്ട ഒരു വിഷയമുണ്ട്. അതായത് തിരുനാവായിലെ പഞ്ചായത്ത് അവരെല്ലാം ഈ ഒരു കാര്യത്തിൽ വളരെ നല്ല പിന്തുണ അറിയിച്ചിട്ടുണ്ട്. അവരുടെ വളരെ ഒരു പങ്കാളിത്തം അവിടെ കാണാൻ സാധിച്ചിട്ടുണ്ട്.
അല്ല, അത് എനിക്ക് തോന്നുന്നു അത് ആ പഞ്ചായത്ത് ഭരിക്കുന്നത് ലീഗാന്ന് തോന്നുന്നു അല്ലെ?
എനിക്കത് വ്യക്തമായിട്ട് അറിയില്ല.
ഭരിക്കുന്ന UDFും ലീഗും ചേർന്നാണ്. അതെനിക്ക് അവരുടെ ഒരു അജണ്ടയുടെ ഭാഗമായിട്ടാണ് എനിക്ക് മനസ്സിലാവുന്നത്. കാരണം സ്വാഭാവികമായിട്ടും ആ ഒരു പഞ്ചായത്തിൽ അങ്ങനെ ഒരു ഇവന്റ് നടക്കുമ്പോൾ അവിടെ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് വ്യാപാര സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുമെന്നും ഒരുപാട് ഫണ്ട് അതിൽ തിരിമറി ഉണ്ടാകുമെന്നും ഒരുപാട് ഫണ്ടിലെ ഒഴുക്ക് അതിൽ ഉണ്ടാകുമെന്നും അതിലുള്ള നേതാക്കന്മാർക്ക് നല്ല ഉറപ്പുണ്ട്. അപ്പൊ അവരുടെ ബിസിനസ് താല്പര്യം സംരക്ഷിക്കാൻ എന്നുള്ള പേരിൽ ഒരു മറയായിട്ടാണ് അവരിതിനെ പിന്തുണയ്ക്കുന്നത്. അല്ലാതെ അവരുടെ മതേതരത്വ ബോധം കൊണ്ടാണെന്ന് ഞാൻ ഒരിക്കലും കരുതുന്നില്ല. കാരണം അവരെ നയിക്കുന്ന നേതാക്കൾ ഇത്തരത്തിലുള്ള നേതാക്കളാണ്. അപ്പൊ ഇത്തരത്തിലുള്ള നേതാക്കളാൽ നയിക്കപ്പെടുന്നവർക്ക് എങ്ങനെ മതേതരത്വ ബോധം ഉണ്ടാവും എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്.
അതെ, മാത്രമല്ല ഇനി നമുക്ക് ഈ നിളാ നദി ഇനി ഈ ഒരു കുംഭമേള അവസാനിക്കുമ്പോൾ വളരെ അഴുക്കാകും, മലിനമാകും എന്നൊക്കെ പറഞ്ഞ് വലിയ വായിൽ വർത്താനം പറഞ്ഞ ഒരുപാട് ആളുകളുണ്ട്. അവരെല്ലാം ഈ കുംഭമേള ഒന്ന് ചെന്ന് കാണണം. അവിടെ ഒരു തരി വേസ്റ്റ് പോലും അടുത്ത ദിവസത്തേക്ക് അവർ ബാക്കി വെക്കില്ല. ഒരുപാട് സംഘ നേതാക്കളാണ്, ആയിരക്കണക്കിന് സംഘ നേതാക്കളാണ്
സേവാഭാരതിയുടെ പ്രവർത്തകർ ഒരുപാട് പേര് അവിടെ അണിനിരന്നിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലെ?
ഉണ്ട്, ആയിരക്കണക്കിന് ആളുകൾ. അവരുടെ ആ ഒരു പങ്കാളിത്തം കൊണ്ട് തന്നെ തൊട്ട് ആ ദിവസത്തെ വേസ്റ്റുകളെല്ലാം അവർ തൊട്ടടുത്ത ദിവസത്തേക്ക് മാറ്റി വെക്കില്ല. എല്ലാവരും ഒഴിഞ്ഞ് രാത്രി ഒരു രാത്രിയോടടുക്കുന്ന സമയത്ത് തന്നെ എല്ലാം വൃത്തിയാക്കി വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആക്കി തൊട്ടടുത്ത ദിവസത്തേക്ക് ആളുകളെ വരവേൽക്കുന്ന രീതിയിലേക്ക് ആ ഒരു നിളാ നദീ തീരത്തെ അവർ ഒരുക്കുന്നുണ്ട്. അത്രത്തോളം ചിട്ടയോടെയാണ് അവർ ഈ ഒരു പരിപാടി നടത്തുന്നത്. പോലീസിന്റെ പോലും അത്രത്തോളം പങ്കാളിത്തമൊന്നും അവിടെ കാണാൻ സാധിച്ചിട്ടില്ല. പക്ഷെ ഈ ഒരു സേവാഭാരതിയുടെ പ്രവർത്തകർ വളരെ വൃത്തിയായിട്ട് തന്നെയാണ് അവിടെ എല്ലാം അണിയിച്ചൊരുക്കുന്നതും വൃത്തിയാക്കുന്നതും ആ ഒരു പരിപാടി നടത്തിക്കൊണ്ട് പോകുന്നതും. ഇത് നാളെയാണ്, ഇനി വെറും 24 മണിക്കൂറേ ഉള്ളൂ ഇത് അവസാനിക്കാൻ.
ഒരു സമാപനത്തിന് അല്ലെ?
ആ ഒരു സമയത്തിനുള്ളിൽ തന്നെ വളരെ നല്ല പങ്കാളിത്തത്തോടെയുള്ള നല്ല ഒത്തുചേരൽ, ആ ഒരു കൂട്ടായ്മയുടെ പ്രവർത്തനമെല്ലാം നമുക്ക് അവിടെ കാണാൻ സാധിക്കുന്നുണ്ട്.
അത് തീർച്ചയായിട്ടും കാണാൻ സാധിക്കും. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പോയിന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, അവസാനമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു പോയിന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരു ശക്തമായിട്ടുള്ള വോട്ട് ബാങ്കായിട്ട് ഭൂരിപക്ഷം മാറാത്തടത്തോളം ഇങ്ങനെ അവഗണന നേരിട്ടുകൊണ്ടേയിരിക്കും.
നേരിട്ട് കൊണ്ടിരിക്കും.
അത് ഈ ഭൂരിപക്ഷ സമൂഹത്തിൽപ്പെട്ടിട്ടുള്ള വ്യക്തികൾ ഇന്നും മനസ്സിലാക്കിയിട്ടില്ല. അതിന് വരും കാലങ്ങളിലെങ്കിലും മനസ്സിലാക്കട്ടെ എന്ന് നമുക്ക് ഊഹിക്കാം. അപ്പൊ അങ്ങനെ ഒരു ഒത്തുചേരൽ ഈ പറയുന്ന ഭൂരിപക്ഷ സമുദായത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുമെന്ന് കരുതുന്നുണ്ടോ? ഇതൊക്കെ കണ്ടിട്ടും, ഈ രാഷ്ട്രീയ നേതാക്കളുടെ ഈ അവഗണന കണ്ടിട്ടും, ഈ ഒരു ഇതൊക്കെ കണ്ടിട്ടും അങ്ങനെ തോന്നുന്നുണ്ടോ? ഒരു വോട്ട് ബാങ്കായി മാറുമെന്നോ അല്ലെങ്കിൽ സംഘടിക്കുമെന്നോ ന്യൂനപക്ഷങ്ങൾ സംഘടിക്കുന്ന പോലെ സംഘടിച്ചേക്കാമെന്ന് ഒരു നിലപാട് സ്വീകരിക്കും എന്നതിന് ഭാവിയിൽ തോന്നുന്നുണ്ടോ?
എനിക്ക് തോന്നുന്നത്, അതായത് ഇന്നത്തെ ന്യൂനപക്ഷങ്ങൾ ഭൂരിപക്ഷമാവുകയും, അതായത് കേരളത്തിൽ ഇന്നത്തെ ഭൂരിപക്ഷങ്ങൾ ന്യൂനപക്ഷങ്ങളാവുന്ന ഒരു കാലം വിദൂരമല്ല.
ന്യൂനപക്ഷമാവുക.
അങ്ങനെ ഒരു സന്ദർഭത്തിലെങ്കിലും ഇവർക്കൊരു നല്ല ബുദ്ധി തോന്നുന്നു.
ഇല്ല, അങ്ങനെ ഒരു സന്ദർഭത്തിൽ നടക്കാൻ പോകുന്ന കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ അടി കൊണ്ട് ഓടേണ്ടി വരും. അതായിരിക്കും നടക്കാൻ പോകുന്നത്. അതിന് വോട്ട് ചെയ്യാനുള്ള കരുത്തുണ്ടാവില്ല.
അതെ അതെ, അതായിരിക്കും ഇവിടെ അന്നും ചിലപ്പോ നമ്മുടെ ഈ ജാതി സമവാക്യങ്ങൾ ചേർത്തുകൊണ്ട് അല്ലെങ്കിൽ ജാതി മുദ്രാവാക്യങ്ങൾ ചേർത്തുകൊണ്ട് ഇവിടെ വീണ്ടും തമ്മിലടിയും കൊള്ളയും കൊള്ളിവെപ്പൊക്കെ ഇവിടെ വീണ്ടും നടക്കും.
അതായിരിക്കും ഉണ്ടാകാൻ പോകുന്നത്. അപ്പോ പക്ഷെ കാര്യങ്ങൾ കൈവിട്ട് പോകുന്ന രീതിയിലേക്ക് എത്തും. അന്ന് പിന്നെ വോട്ട് ചെയ്യേണ്ടാത്ത കഴിയാത്ത ഒരു അവസ്ഥയിലേക്ക് വരെ എത്തിമാറാം. അന്ന് വേണമെങ്കിൽ ചിലപ്പോൾ പഠിക്കുമായിരിക്കും.
അതെ.